ചരിത്രത്തിൽ ആദ്യമായി നമ്മുടെ പൗരത്വത്തിന്റെ ഭാരം നമ്മൾ തന്നെ ചുമക്കേണ്ടി വരികയാണ്. ഇന്ന് അർദ്ധരാത്രിയോടെ നിലവിലെ വോട്ടർ പട്ടിക മരവിപ്പിച്ച് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യവ്യാപക എസ് ഐ ആർ അഥവാ സപ്ലിമെന്ററി ഇൻഫർമേഷൻ റിക്വയർമെന്റ്സിന് തുടക്കം കുറിച്ചിരിക്കുന്നു. കേരളത്തിലെ ലക്ഷക്കണക്കിന് സാധാരണ ജനങ്ങളുടെ ഉറക്കം കെടുത്തുന്ന ഈ നീക്കം നിങ്ങൾ ഇന്ത്യക്കാരനാണോ എന്ന ചോദ്യം വീണ്ടും ഉയർത്തുന്നുണ്ട്. വോട്ടിന്റെ അവകാശം പോലും ഒരു ചോദ്യചിഹ്നമാകുമ്പോൾ ഈ നിയമം സാധാരണക്കാരനുമേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരു അധികഭാരമായി മാറുകയാണ്. പൗരത്വത്തെ ചോദ്യം ചെയ്യുന്ന ഈ നീക്കത്തെ ജനാധിപത്യം എങ്ങനെ നേരിടും? എസ് ഐ ആറിന്റെ കെട്ടുപാടുകൾ വളരെ സങ്കീർണമാണ്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക അടിസ്ഥാനമാക്കിയാണ് ഈ ശുദ്ധീകരണം നടക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പട്ടികയിലുള്ള അമ്പത്തിമൂന്ന് ലക്ഷത്തിലധികം പേർ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ഇല്ലാത്തവരാണെന്നർത്ഥം. ഇത്രയും പേർ തങ്ങളുടെ പൗരത്വം തെളിയിക്കേണ്ട ഗുരുതരമായ സാഹചര്യമാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. നിയമങ്ങൾ അനുശാസിക്കുന്നത് ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്നിന് ശേഷം ജനിച്ചവർ തങ്ങളുടെ പൗരത്വം തെളിയിക്കാൻ മാതാപിതാക്കളിൽ ഒരാളുടെയെങ്കിലും രേഖകൾ ഹാജരാക്കണം. അപ്പോൾ ഒരു ചോദ്യം, മാതാപിതാക്കൾ സൂക്ഷിക്കാത്ത രേഖകൾ ഒരു മകൻ എവിടെ പോയി തേടും? മുപ്പത് നാൽപ്പത് വർഷം മുമ്പുള്ള ജനന സർട്ടിഫിക്കറ്റുകളോ വിദ്യാഭ്യാസ രേഖകളോ അന്നത്തെ സാധാരണക്കാരുടെ കൈവശം കൃത്യമായി ഉണ്ടാവുമോ? അതിലും വലിയ പ്രതിസന്ധിയുണ്ട്. രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിന് ശേഷം ജനിച്ച യുവതലമുറയാണവർ. അവർക്ക് സ്വന്തം പൗരത്വത്തിനായി അച്ഛന്റെയും അമ്മയുടെയും പൗരത്വ രേഖകൾ ഒരുപോലെ സമർപ്പിക്കണം. ഒരു പൗരന് സ്വന്തം രാജ്യത്ത് ഈ നിലയിൽ രേഖാന്വേഷണം നടത്തേണ്ടി വരുന്നത് എന്തൊരു നീതികേടാണ്. ഇതൊരു വോട്ടർ പട്ടിക ശുദ്ധീകരണം മാത്രമല്ല, എൻ ആർ സി നടപ്പാക്കാനുള്ള ശ്രമമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. വില്ലേജ് ഓഫീസുകളും താലൂക്ക് ഓഫീസുകളും പഴയ രേഖകൾ തേടിയെത്തുന്ന സാധാരണ ജനങ്ങളെ കൊണ്ട് നിറയുമെന്ന് ഉറപ്പാണ്. ഒരുപക്ഷെ ആ രേഖകൾ കാലഹരണപ്പെട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവാം. ബീഹാറിൽ എൺപത് ലക്ഷത്തിലധികം ആളുകളാണ് ഡോക്യുമെന്റ് ഇല്ലാത്തതിന്റെ പേരിൽ ഒഴിവാക്കപ്പെട്ടത്. കേരളത്തിലും ആ അനുഭവം ആവർത്തിക്കപ്പെടരുത്. രേഖകളില്ലാത്തവൻ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം സംജാതമാകുമെന്നുറപ്പ്. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന പൗരത്വം ഇത്രയേറെ നിയമക്കുരുക്കുകളിൽ കുടുങ്ങിപ്പോകുന്നത് എന്തിനാണ്? സാങ്കേതികത്വം പറഞ്ഞ് സാധാരണ ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന ഈ സമീപനം തിരുത്തപ്പെടേണ്ടതല്ലേ? എസ് ഐ ആർ നടപ്പിലാക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ നേരിടുന്ന ഈ ബുദ്ധിമുട്ടുകൾക്ക് ആരാണ് സമാധാനം പറയുക? ഒരു പേപ്പറിന്റെ പേരിൽ സ്വന്തം രാജ്യത്ത് അന്യരെ പോലെ ജീവിക്കാൻ ഒരു പൗരൻ നിർബന്ധിതനാകരുത്. ഡിസംബർ ഒമ്പതിന് കരട് പട്ടിക വരുമ്പോൾ എത്ര പേർ പുറത്താകുമെന്നാണ് നമ്മൾ ഭയത്തോടെ കാത്തിരിക്കുന്നത്. ഈ വിഷയത്തിൽ അധികാരികൾക്ക് മൗനം ഭൂഷണമല്ല. പൗരന്റെ അവകാശം സംരക്ഷിക്കപ്പെടുക തന്നെ വേണം. നീതി ലഭിക്കുന്നതുവരെ ഈ ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കണം.